ചിറ്റ ദുബായിൽ നിന്ന് വരുന്നുണ്ട്. വൈകുന്നേരം അശ്വതി വന്നത് പുതിയൊരു വിശേഷവുമായാണ്. അത് കേട്ടപ്പോൾ അമ്മ ചിരിയോട് ചിരി. ഈ നാട്ടിൻപുറത്ത് കിടന്ന് നീ ദുബായി ചെന്നിട്ട് എന്ത് ചെയ്യാനാണ്? പഠിപ്പുണ്ടെങ്കിൽ സാരമില്ലായിരുന്നു. ദുബായ്ക്കാരൻ്റെ ആലോചന വന്നപ്പോൾ അമ്മ ചിറ്റയോട് പറഞ്ഞതാണ്. പഠിപ്പില്ലാത്തതുകൊണ്ട് ചിറ്റയുടെ കല്യാണ ആലോചനകളെല്ലാം മുടങ്ങിപ്പോവുകയായിരുന്നു. അപ്പോഴാണ് ഒരു ദുബായ്ക്കാരൻ്റെ ആലോചന വന്നത്. പുതുപ്പണക്കാരനാണ്. ചിറ്റയുടെ സൗന്ദര്യത്തിൽ പുള്ളിക്കാരൻ മയങ്ങിപ്പോയി. കല്യാണം കഴിഞ്ഞ ഉടനെ ചിറ്റയും ദുബായിക്ക് കൊണ്ടുപോയി. അമ്മ അസൂയ കൊണ്ട് പറയുന്നതല്ലേ, അമ്മ ഇതുവരെ ദുബായ് കണ്ടിട്ടുണ്ടോ? അശ്വതി ചോദിച്ചു. അമ്മ അവളെ ഓടിച്ചു. അതായിരുന്നു ശരിക്കുള്ള കാരണം. കുടുംബത്തിലെല്ലാവർക്കും ചിറ്റയോട് അസൂയായിരുന്നു. തറവാട്ടിൽ കല്യാണം നടക്കാതെ ആകാശം നോക്കിയിരുന്നവൾ പെട്ടെന്നൊരു ദിവസം ദുബായ്ക്കാരിയായാൽ ആർക്കെങ്കിലും സഹിക്കുമോ? എല്ലാവരും പറ്റാവുന്ന പോലെയൊക്കെ ചിറ്റയെപ്പറ്റി കഥകളുണ്ടാക്കി. ദുബായിലേക്ക് പോയപ്പോൾ മുറ്റമടിക്കാനുള്ള ചൂലുമായാണ് അത്ര ചിറ്റ പോയത്. അതായിരുന്നു ഒരു കഥ. അതുപോലെ എത്രയോ കഥകൾ. പാവം ചിറ്റ അതൊന്നും അറിഞ്ഞില്ല. ദുബായിലെത്തിയപ്പോഴാണ് ദുബായ്ക്കാരൻ്റെ തനിനിറം മനസ്സിലായത്. അവൻ അവളെ പുറത്തേക്കൊന്നും കൊണ്ടുപോകില്ല. അവൾക്കും അങ്ങനെയുള്ള വലിയ മോഹങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് അവൾക്ക് നിരാശയൊന്നും തോന്നിയില്ല. പക്ഷേ അവൻ്റെ ഒപ്പമുള്ള രാത്രികൾ അവൾക്ക് പേടി സ്വപ്നമായിരുന്നു. കുറേ ദിവസങ്ങൾ അത് തുടർന്നു. പിന്നെ കൂട്ടുകാരെ കൂട്ടിയായി വരവ്. ഒടുവിൽ അവളുടെ മുന്നിലും കീഴടങ്ങണമെന്നായി അവൻ. അവളുടെ എതിർപ്പുകൾ ദുർബലമായിരുന്നു. അവളുടെ ഫോൺ പോലും അവൻ വാങ്ങി വച്ചിരിക്കുകയായിരുന്നു. ഒരു രാത്രി മുഴുവൻ അവൾ അവളുടെ കളിപ്പാട്ടമായിരുന്നു. രാവിലെ അവൾ എങ്ങനെയോ രക്ഷപ്പെട്ടു. ആഭരണങ്ങൾ വിറ്റ് കിട്ടിയ പണം കൊണ്ട് നാട്ടിലേക്ക്. അവൾ ഈ കഥകളൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. ചേട്ടൻ വന്നപ്പോഴും അശ്വതിക്ക് പറയാനുണ്ടായിരുന്നത് ചിറ്റയുടെ വിശേഷമാണ്. ഭർത്താവുമായി അടികൂടിയിട്ടുള്ള വരവാണെന്നാണ് കേട്ടത്, അവൾ പറഞ്ഞു. ചിറ്റ ദുബായ്ക്കാരനെ കല്യാണം കഴിക്കുന്നതിൽ ഇവിടെ പലർക്കും എതിർപ്പായിരുന്നല്ലോ. ഇപ്പം എല്ലാവർക്കും സന്തോഷമായി കാണും. കൺകോണിലെ അമ്മയെ നോക്കിയിട്ട് അവൻ പറഞ്ഞു. അമ്മയത് കേട്ട ഭാവം കാണിച്ചില്ല. ഇല്ല, വല്യമ്മ മരിച്ചതോടെ തറവാട്ടിൽ ആരുമില്ല. ചിറ്റീനെ എങ്ങോട്ട് പോകും? അശ്വതി ചോദിച്ചു. ഇങ്ങോട്ട് വരാതിരുന്നാൽ മതിയായിരുന്നു. പത്ത് പൈസ പോലും കൈ കാണില്ല, അമ്മ പറഞ്ഞു. അത് ശരിയാ, ദുബായി ചെന്ന് കഴിഞ്ഞാൽ നമ്മളെയൊന്നും ഒരു മൈൻഡും ഇല്ലായിരുന്നല്ലോ, അശ്വതി പറഞ്ഞു. ചേട്ടൻ്റെ പുച്ഛത്തോടെയുള്ള നോട്ടം കണ്ടപ്പോൾ അശ്വതി ചോദിച്ചു, ചിറ്റയുടെ കല്യാണം നടത്താൻ മുൻപന്തിയിൽ നിന്ന ആളല്ലേ, ഇപ്പം എന്തായി? ഒരു പെണ്ണിൻ്റെ ശത്രു മറ്റൊരു പെണ്ണാണെന്ന് പറയുന്നത് എത്ര ശരിയാണ്. ചിറ്റയുടെ അവസ്ഥ കണ്ട് രണ്ടുപേരും സന്തോഷിക്കുകയാണ്. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. കല്യാണം നടക്കാതെ തറവാട്ടിൽ നിന്നപ്പോഴും ചിറ്റയോട് എല്ലാവരും ചെയ്തത് ഇതൊക്കെ തന്നെയാണ്. എത്രയോ ഇല്ലാ കഥകളുണ്ടാക്കി. പഴയ കാര്യസ്ഥൻ്റെ മകനും പത്രക്കാരൻ പയ്യനും തെങ്ങേറ്റക്കാരനുമൊക്കെ കഥകളിലെ നായകന്മാരായി. ചിറ്റ ആരുടെങ്കിലും കുറച്ചു നേരം സംസാരിച്ചാൽ മതി, പിന്നെ പുതിയ കഥകൾ ഇറങ്ങാൻ തുടങ്ങും. അമ്മ അശ്വതിയെയും അരുണിനെയും തറവാട്ടിലേക്ക് വിടില്ലായിരുന്നു. ചിറ്റയുമായി വലിയ കൂട്ടൊന്നും വേണ്ട, അതായിരുന്നു കാരണം. പക്ഷേ ചിറ്റ എല്ലാ ആവശ്യങ്ങൾക്കും അരുണിനെ വിളിക്കുമായിരുന്നു. അമ്മ അറിയാതെ അവനതെല്ലാം ചെയ്തു കൊടുക്കും. ജോലി കിട്ടിയതോടെ അവന് പണത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പണ്ട് തറവാട്ടിലെത്തുമ്പോൾ അവൻ ചിറ്റയുമായിട്ടായിരുന്നു കൂട്ട്. മുതിർന്നപ്പോഴും അവൻ പഴയതൊന്നും മറന്നില്ല. മിഠായി വാങ്ങാൻ ചിറ്റ കയ്യിൽ വെച്ച് കൊടുത്ത നാണയത്തുട്ടുകളുടെ തണുപ്പ് അവൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. വിമാനമിറങ്ങിയപ്പോൾ ചിറ്റയുടെ കയ്യിൽ കുറച്ച് പണമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾക്ക് ആരെയും വിളിക്കാൻ തോന്നിയില്ല. പുലർച്ചെയുള്ള ബസ്സിൽ നാട്ടിലേക്ക് പോകാം, അതായിരുന്നു അവളുടെ തീരുമാനം. പക്ഷേ അവൾ പുറത്തേക്ക് വന്നപ്പോൾ അരുൺ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വിളിക്കില്ലെന്നറിയാമായിരുന്നു, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. മിണ്ടിയാൽ പൊട്ടിക്കരഞ്ഞു പോകുമെന്ന് അവൾക്കുറപ്പായിരുന്നു. അവൻ ലഗേജെല്ലാം എടുത്ത് കാറിൽ വെച്ചു. വീട്ടിലേക്ക് കൊണ്ടുപോയാൽ അമ്മ കുത്തുവാക്കുകൾ കൊണ്ട് ചിറ്റയെ വീണ്ടും മുറിപ്പെടുത്തുമെന്ന് അവൻ ഉറപ്പായിരുന്നു. അശ്വതിയുടെ പരിഹാസങ്ങളും കേൾക്കേണ്ടി വരും. കാർ തറവാടിൻ്റെ മുന്നിൽ നിന്നു. അവൻ മെയിൻ സ്വിച്ച് ഓണാക്കി. ഭാഗ്യം കറണ്ടുണ്ട്, അവൻ പറഞ്ഞു. അവൻ പുറത്തെ ലൈറ്റിട്ടു. ചിറ്റ താക്കോലെടുത്ത് വാതിൽ തുറന്നു. വീടിനുള്ളിൽ പൊടിയും മാറാലയുമൊക്കെ പിടിച്ചിട്ടുണ്ട്. ഒരു മുറി അവൻ പെട്ടെന്ന് വൃത്തിയാക്കി. നാളെ ഞാൻ ലീവ് എടുക്കാം. രാവിലെ പുറപ്പെട്ടാൽ ഉച്ചയാകും അവിടെ എത്തുമ്പോൾ, അവൻ പറഞ്ഞു. വേണ്ട, നീ ലീവ് എടുക്കണ്ട.
നിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ. ഞാൻ കാരണം നിന്റെ കല്യാണം മുടങ്ങിയാൽ എനിക്ക് സഹിക്കില്ല, ചിറ്റ പറഞ്ഞു. അത്രയും പറഞ്ഞപ്പോഴേക്കും അവൾ വിതുമ്പിപ്പോയി. അവൾ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എല്ലാവരുടെയും കുത്തുവാക്കുകൾ കേട്ട് മടുത്തപ്പോഴാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞ ആളെ മറ്റൊന്നും നോക്കാതെ കല്യാണം കഴിച്ചത്. അതിങ്ങനെയാകുമെന്ന് ഞാൻ കരുതിയില്ല, അവൾ പറഞ്ഞു. അവളുടെ കൈകൾ മുറുകുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. പകരം തരാൻ എനിക്ക് മറ്റൊന്നുമില്ല, അവൾ പറഞ്ഞു. അവളുടെ നോട്ടം അവഗണിക്കാൻ അവനായില്ല. ഒന്നാകുമ്പോൾ അവൾ സങ്കടങ്ങളെല്ലാം മറന്നു. നിന്നെ സ്വന്തമാക്കാനാവില്ലല്ലോ, അവൻ്റെ കരുത്തറിയുമ്പോൾ അവൾ മന്ത്രിച്ചു. രാവിലെ ഉറക്കം തെളിഞ്ഞപ്പോൾ അവൻ കണ്ടത് പഴയ ചിറ്റയാണ്. സെറ്റ് സാരി ഉടുത്ത് നിറപ്പുഞ്ചിരിയുമായി നിൽക്കുന്ന ചിറ്റയെ. അവൻ ഒരു ചെറുപുഞ്ചിരിയോടെ അവളെ നോക്കി. രാവിലെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചിറ്റയെ കാണേണ്ടി വരുമെന്നാണ് അവൻ കരുതിയത്. ചിറ്റ അവൻ്റെ അടുത്തിരുന്നു. അവനിപ്പോൾ തനിക്ക് അന്യനല്ലെന്ന് അവൾക്കറിയാം. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, പഴയതെല്ലാം ഓർത്ത് സങ്കടപ്പെട്ടിരുന്നിട്ട് എന്ത് കാര്യം? പാടവും പറമ്പുമൊക്കെ ഉണ്ടല്ലോ, എനിക്ക് ജീവിക്കാൻ അത് മതി, അവൾ പറഞ്ഞു. പെട്ടെന്ന് അവൾ അവനെ വാരിപ്പുണർന്നു. നിന്നെ യാത്രയാക്കാൻ എനിക്ക് തോന്നുന്നില്ല, അവൾ പറഞ്ഞു. ചിറ്റയെ തനിച്ചാക്കി പോകാൻ എനിക്ക് തോന്നുന്നില്ല, അവൻ പറഞ്ഞു. പിന്നെ ഒന്നാകാനുള്ള വെമ്പലായിരുന്നു രണ്ടു പേർക്കും. ഒടുവിൽ അവൾ മന്ത്രിച്ചു, ഇന്നലെ ഞാനൊരു സങ്കടക്കടലായിരുന്നു. നിനക്ക് നല്ല ഓർമ്മകളൊന്നും സമ്മാനിക്കാൻ എനിക്കായില്ല. അതുകൊണ്ടാണ് ഇന്ന്. ബാക്കി അവൾ പറഞ്ഞില്ല. അവൻ യാത്ര പറഞ്ഞപ്പോൾ അവൾക്കറിയാമായിരുന്നു തൻ്റെ എന്താവശ്യത്തിനും അവൻ കൂടെ ഉണ്ടാകുമെന്ന്. എങ്കിലും കാർ കണ്ണിൽ നിന്ന് മറിഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തനിച്ചായതുപോലെ അവൾക്ക് തോന്നി.